എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? അതായത് ഈ പ്ലാസ്റ്റിക് നിർമാർജനം, ഏ ഇത് ഭയങ്കരമായിട്ട് നിങ്ങൾ കേൾക്കുന്ന ഒരു സാധനമായിരിക്കും പ്ലാസ്റ്റിക് നിർമാർജനം പറഞ്ഞ സാധനം. ഇത്രയും വലിയൊരു ഉടായ്പ ലോകത്ത് തന്നെ വേറെ ആരും വേറെ ഒന്നുമില്ല. ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ മുഴുവൻ തന്നെ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ലോ ഇന്ത്യയിൽ മാത്രമാണ് ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് നിർമാർജനം നടക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമാണെന്ന് വിചാരിക്കും. അല്ല, ഇത് ലോകം മുഴുവൻ ഈ ഒരു പൊറാട്ട് നാടകം നടക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ മൂന്നാം ലോക രാഷ്ട്രങ്ങളുണ്ടല്ലോ, പുരോഗമനം നടന്നുകൊണ്ടിരിക്കുന്ന പുരോഗമിക്കാത്ത രാജ്യങ്ങൾ, അതിലാണ് ഈ പൊറാട്ട് നാടകം വല്ലാതെ നടക്കുന്നത്. എന്താണ് സംഭവം? നിങ്ങളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പിന്നെ അതുണ്ടല്ലോ പാക്കറ്റ്, കീസ കീസ എന്ന് പറഞ്ഞ സാധനം അത് തരൂല. ഏ അതിന് പകരം നിങ്ങൾ അവിടുന്ന് വേറെ വല്ല സഞ്ചി വാങ്ങണം, നൂലിൻ്റെ സഞ്ചിയോ കോട്ടൻ്റെ സഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങണം. എന്നാൽ മാത്രമേ അതിൽ സാധനം ഇട്ട് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാനൊന്നും പറ്റൂല എന്നുള്ളൊരു രീതിയിൽ. ഇനി പ്ലാസ്റ്റിക് പിന്നെ ഈ കച്ചവടം പോകണ്ടെന്ന് വിചാരിച്ച് ചിലർ പ്ലാസ്റ്റിക് കൊടുക്കും. ഈ ചില ചെറുകിട കടക്കാരൊക്കെ, ചെറിയ ചെറുതും വലുതും എല്ലാ കടക്കാരും കൊടുക്കും. കാരണം എന്താ വെച്ചാൽ പിന്നെ ബിസിനസ് പോകണ്ടല്ലോ. അപ്പോൾ അത് വരണ വന്ന് പിടിക്കുകയാണ് ഈ അന്വേഷണം. ഈ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അവർ വന്നിട്ട് പിടിക്കുകയാണ്. പ്ലാസ്റ്റിക് ഇവിടെ ഇത് ചെയ്തില്ലേ, ഇത് ഭയങ്കര മാലിന്യമാണ്, പ്രകൃതിയെ ധ്വംസിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണം പറഞ്ഞിട്ട് ഫൈൻ ഇടുകയാണ്. രണ്ടായിരം മൂവായിരം അഞ്ഞൂറ് അയ്യായിരം അവർക്ക് തോന്നിയ ഫൈൻ ഇടുകയാണ്. അപ്പോൾ അങ്ങനെ അത് ഇടുക എന്ന് മാത്രമല്ല, പിന്നെ ഭയങ്കര ബോധവൽക്കരണമാണ്. ഏ പ്ലാസ്റ്റിക് ഇങ്ങനെ ചെയ്യാൻ പാടുമോ, പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടുമോ എന്നൊക്കെ പറയും. അപ്പോൾ ആ പറയുന്ന ആ രംഗം നമുക്ക് ഒരു രണ്ട് ഉദ്യോഗസ്ഥന്മാർ വന്നിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഒരു കടക്കാരൻ നല്ല രീതിക്കാണ് സംസാരിക്കുന്നത്, പക്ഷെ ഫൈന് പിന്നീട് ഇടുന്നൊക്കെ പറഞ്ഞ ഒരു ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
കവർ കൊടുക്കാം, കുഴപ്പമില്ല. പച്ചക്കറി കവർ കട്ടി കുറച്ചുകൂടി വേണ്ടതാണ്, എങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇത് പിന്നെ നമുക്ക് സംസ്കരിക്കാൻ പറ്റും.
പ്രിയപ്പെട്ട മാർക്കറ്റിലെ മുഴുവൻ
നമ്മൾ വളരെ സ്നേഹമായിട്ട് നമുക്ക് സ്വച്ഛ സർവേഷിന്റെ ടീം വരുന്നുണ്ട്, മാലിന്യമുക്ത നവകേരളം വരുന്നുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ നിങ്ങൾ സഹകരിച്ചെങ്കിൽ നമുക്ക് നമ്മളൊരു ഇതായിട്ടല്ല പറയല്ലേ, ഇപ്പോഴും എപ്പോഴും വന്ന് ഞങ്ങൾ വാണിംഗ് തരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളത് അനുസരിക്കുക. ഓക്കെ.
പ്രിയപ്പെട്ട മാർക്കറ്റിലെ മുഴുവൻ കച്ചവടക്കാരെ ആരും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമുക്ക് മാലിന്യം വലിയൊരു പ്രശ്നമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെ തുടച്ചു നീക്കുന്നതിന് നമ്മളെല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നിന്നാൽ മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് ഈ- ഇനി നമ്മൾ ഇന്ന് വരെ ചെയ്തതൊക്കെ പോട്ടെ, ചെയ്തതാണെങ്കിലും ചെയ്യുന്ന ഒരുപാട് ആൾ സഹകരിക്കുന്നവരുണ്ട്. ഇനിയെങ്കിലും നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് എന്നുള്ളത് പൂർണ്ണമായും മാറ്റി നമ്മൾ ഇത് കൊടുക്കാൻ നമ്മൾ കൊടുക്കാൻ തയ്യാറാവുമ്പോഴാണ് ജനങ്ങൾ കവറുമായി വ- എന്നാ, ക- സഞ്ചിയായിട്ട് വരാതിരിക്കുന്നത്. അപ്പൊ നമ്മളത് പിന്നെ അവരുടെ അടുത്ത് പിന്നെ പ്രൊമോട്ട് ചെയ്യുക, നിങ്ങൾ തുണി സഞ്ചിയുമായി വരണം, അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കിയിട്ട് നമ്മൾ നോൺ വൂവൻ കവറുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരുടെയും സഹകരണം വേണം. മാലിന്യമുക്ത നവകേരളം നമ്മൾ മാർച്ചിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളം മൊത്തം പ്രഖ്യാപിക്കുകയാണ്. നമ്മളെ മുനിസിപ്പാലിറ്റിയും അതിന്റെ ഒരു ഭാഗമാവണം. മറ്റൊന്ന്, സ്വച്ഛ് സർവേക്ഷന്റെ ടീമുകൾ വരും, പല എൻഫോഴ്സ്മെന്റ് ടീമുകൾ വരും. ഇവരിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടാനും അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു ഭാവിയിലേക്ക് നമ്മുടെ ഒരു തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ നമ്മളുടെ എല്ലാവരുടെയും സഹകരണം നിങ്ങളുടെ പ്രത്യേകിച്ചും നമ്മൾ ആഗ്രഹിക്കുകയാണ്, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അല്ല, ഇതുപോലത്തെ കളറുകൾ വെച്ചാൽ അവർ വന്ന് നോക്കുമ്പോൾ ഇത് കണ്ടാൽ മതി, നമ്മുടെ മാർക്ക് പോകും. അത് എച്ച് എം കളർ വെച്ചിട്ടുണ്ടെങ്കിലും എച്ച് എം ആണ് ആണെങ്കിൽ തന്നെ അവരത് ഇങ്ങനെ വെക്കണ്ട, ഈ ഒരു സാധനം കാണാതിരിക്കട്ടെ. പക്ഷേ.
അപ്പൊ ശരി, ഞാൻ ഒന്ന്.
കാണില്ല എങ്ങനെ മാർജനം അല്ല നിർമാർജനം, മാർജനമല്ല നിർമാർജനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നിർമാർജനം അത്രേ. അല്ല ഞാൻ ചോദിക്കട്ടെ, ചോദിക്കാൻ കുറേ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കീസ മാത്രമല്ലല്ലോ, ഒരുപാട് സാധനം വരുന്നില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ. പ്ലാസ്റ്റിക്കിൻ്റെ പന്ത്, ബക്കറ്റ്, പിന്നെ കോപ്പ, പിന്നെ അത് മാത്രമല്ല ഒരു കടയിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കടയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ എണ്ണയുടെ ബോട്ടിലൊക്കെ പ്ലാസ്റ്റിക് അല്ലേ? പപ്പടം വരെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക്കിലാണ്. പപ്പടം, ഉപ്പ്, ഇതൊക്കെ പ്ലാസ്റ്റിക് പിന്നെ ഇതിലല്ലേ, പാക്കറ്റിലല്ലേ? ഏ ഒരു ഒരു ചെറിയൊരു മിനി മാർക്കറ്റിൽ കയറി നിന്ന് കൂട്ടുക, സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോട്ടൻ്റെ സഞ്ചാൻ തന്നെ കൂട്ടുക. പക്ഷേ ആ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾ ഒഴിവാ പിന്നെ അതിലത്തെ സാധനം ഉള്ളിലത്തെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഫുള്ള് പ്ലാസ്റ്റിക്കാണ്. എല്ലാ സാധനവും പ്ലാസ്റ്റിക്കിലാണ് പാക്ക് ചെയ്യുന്നത്. ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എന്താണ്? കടലാസിലാണ് പാക്ക് ചെയ്യുന്നത്, പ്ലാസ്റ്റിക്കിലല്ലേ? കടലാസിൽ പാക്ക് ചെയ്യുന്ന വല്ല ഇതുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ വളരെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പ്ലാസ്റ്റിക്കാണ്. പിന്നെ അങ്ങനെ തന്നെ എല്ലാ സാധനവും, ഇപ്പോൾ കാഡ്ബറീസ് ചോക്ലേറ്റ് ആയാലും എന്തായാലും എല്ലാതും പ്ലാസ്റ്റിക്കിലാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പ്ലാസ്റ്റിക് അല്ലേ? പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. എല്ലാ സാധനവും പിന്നെ ബക്കറ്റ് മുതൽ കയ്യിൽ സ്പൂണ് എന്ന് പറയുന്ന എല്ലാ സാധനവും പ്ലാസ്റ്റിക്കിൽ വിൽക്കുന്ന സാധനമുണ്ട്. അതൊക്കെ മാലിന്യമല്ലേ? ഏ അപ്പോൾ ഇതൊന്നും ഇതൊന്നും പ്രശ്നമില്ല. ആകെ ഈ സാധനം വാങ്ങുമ്പോൾ മേടിക്കണ തൂക്കാൻ പിന്നെ സാധനം ഇട്ടിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം മാത്രമാണ് പ്ലാസ്റ്റിക് എന്നാണ് ഇവരുടെ പറച്ചിലായിട്ട് നമുക്ക് തോന്നുക. ഈ കുപ്പിവെള്ളം ഏ ലക്ഷക്കണി. ഇപ്പം പിന്നെ കുപ്പിവെള്ളത്തിൻ്റെ ഒരു ഒരു സംസ്കാരമാണല്ലോ കേരളത്തിൽ. മുമ്പ് എൻ്റെ ചെറുപ്പത്തിലൊന്നും ഈ കുപ്പിവെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം സുലഭമായിരുന്നു, എല്ലാ സ്ഥലത്തും എവിടെ പോയാലും വെള്ളം കിട്ടും. അപ്പോൾ ഇപ്പോൾ കുപ്പിവെള്ളം, ആ കമ്പനി ഈ കമ്പനി ബിസ്ലേരി അത് ഇന്നൊക്കെ പറഞ്ഞ ഒരുപാട് കുപ്പി വെള്ളം. ഈ കുപ്പി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് എന്താ ചെയ്യുന്നത്? ഏഹ് ഷോക്കേസിൽ എടുത്തേക്കുക. ഇതൊക്കെ വലിച്ചെറിയല്ലേ? ഇതും പ്ലാസ്റ്റിക് തന്നെയല്ലേ? അപ്പം എന്തുകൊണ്ടാണ് ഈ വെള്ളം ഇനി മുതൽ പിന്നെ പ്ലാസ്റ്റിക്കിൽ പാടില്ല, സ്റ്റീലിൻ്റെ പിന്നെ കുപ്പി വേണം, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കുപ്പി വേണം, എന്തുകൊണ്ട് പറയുന്നില്ല? എന്താണ് ഈ ഒരു പ്ലാസ്റ്റിക്കിന് മാത്രം ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ അതിനെക്കുറിച്ചിട്ടൊരാൾ ഒരു ഐഡിയ പറയാണ്, ഒരു ഉപഭോക്താവ് ഒരു ഐഡിയ പറയാണ്. ആ ഐഡിയ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഐഡിയനെ കുറിച്ച് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം. ഏ ഇതെന്താണ്? ഇതിനെയാണ് തുഗ്ലക് പരിഷ്കരണം എന്ന് പറയുന്നത്. ആ ഒരു അന്തം കുന്തമില്ലാത്ത ഒരാൾക്കും ദഹിക്കാത്ത രീതിയിലുള്ള എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുക, ഏ അതിങ്ങനെ അനുസരിച്ചോളുക എന്ന് പറയുന്ന രീതിയിലാണ്. ഏതായാലും ഒരാൾ ഒരു അഭിപ്രായം പറയണത് നമുക്ക് കേട്ട് നോക്കാം. ഏ പിന്നെ ചിലപ്പം നിങ്ങളുടെ അഭിപ്രായം അതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ, എന്നാലും
അല്ല മക്കളെ, ഇത് ഈ ഇപ്പൊ പ്ലാസ്റ്റിക് നിർമാർജനം എന്ന് പറഞ്ഞുങ്ങാണ്ട് ഇത് കമ്പനിക്ക് നേരാണ് ചെന്നുങ്ങാണ്ട് നിർമാർജനം നടത്തിയ എന്താ? അതല്ല ഏറ്റവും നല്ലത്. ഇവിടെ നാൽപ്പത് വയസ്സിന്റെ സാധനം വിൽക്കുന്ന ആൾക്കാർ ചെന്നുങ്ങാണ്ട് പ്ലാസ്റ്റിക് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ പ്രാവർത്തികമാണോ? എന്താ നിങ്ങളെ കഥ? ഇത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ. പ്ലാസ്റ്റിക് നിർമ്മാണശാലക്ക് വലിയ വലിയ എമൗണ്ട് പൈസ വാങ്ങിങ്ങാണ്ട് ലൈസൻസ് അനുവദിക്കുക, വർഷം വർഷം അത് പുതുക്കുക. എന്നിട്ടിപ്പോ ആ- ആ കമ്പനിക്കാണ് ചെല്ലാതെ ഈ ആ- ആളുകളെ നേർക്ക് വന്നിട്ട് എന്താ കാര്യം? ഇതൊക്കെ എന്താ ഇതിന്റെ എന്താ പറയുക? ഇതിനൊക്കെ കമ്പനിക്കാണ് പോട്ടെ ഈ നിർമ്മാർജ്ജനം അപ്പോഴല്ലേ നടക്കുള്ളൂ. പ്ലാസ്റ്റിക് നിർമ്മിക്കുന്നിടത്തേക്കാണ് പോയാൽ അവിടെ നിന്നാ പിന്നെ ആൾക്കാർക്ക് അത് കിട്ടൂലല്ലോ. അല്ലെങ്കിൽ ബ്ലാക്കിലൊക്കെ ആൾക്കാർ ഇത് ഇറക്കൂലേ? എന്താ നിങ്ങളെ കഥ? അറിയാഞ്ഞിട്ടല്ലല്ലോ അത്.
മനസ്സിലായില്ലേ? ഇതാണ് ഇത്രയുള്ളൂ കോമൺ സെൻസ് എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ട്. ഏ ജനങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ട്. അത്ര പോലും കോമൺ സെൻസ് ഈ പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഈ കീസാണല്ലോ പ്രശ്നം, ബാക്കിയൊന്നും പ്രശ്നമല്ലല്ലോ. ഏ എല്ലാ സാധനവും ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക്കിലാണ്. ഈ മൈക്ക് വരെ പ്ലാസ്റ്റിക്കാ. അപ്പോൾ പിന്നെ പ്ലാസ്റ്റിക് നിരോധിച്ചോട്ടെ? പ്ലാസ്റ്റിക്കിൻ്റെ ഇത് സ്റ്റാൻഡ് വരെ പ്ലാസ്റ്റിക്കാ. ഏഹ് അപ്പോൾ എല്ലാതും പ്ലാസ്റ്റിക്കാണ്. ഒരു എൽ ഇ ഡി ലൈറ്റ് വന്നാൽ വരെ അത് അതിൻ്റെ കവറൊക്കെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതൊന്നും പ്ലാസ്റ്റിക് അല്ലാത്ത കളിയാണ് കളിക്കുക. പിന്നെ ഈ ടേപ്പ് ഒട്ടിക്കുന്ന ടേപ്പ് ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് അല്ലേ? അങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ എന്താ പ്ലാസ്റ്റിക് അല്ലാത്തത്? എല്ലാതും പ്ലാസ്റ്റിക്കാണ്. എന്നിട്ട് അപ്പോൾ ഈ ആൾ പറഞ്ഞ ഒരു നിർദ്ദേശം നിങ്ങൾ കേട്ടോ. അതായത് ഈ ഓരോരോ കടയിൽ കടയിൽ കയറിയിട്ട് നിങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല പറഞ്ഞ് ഫൈൻ ഇടുന്നതിന് പകരം ഈ പ്ലാസ്റ്റിക് നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ് പോയാൽ പോരെ. പ്ലാസ്റ്റിക് എന്തായാലും പ്ലാസ്റ്റിക് ഇങ്ങനത്തെ കീസ് ഉണ്ടാക്കുന്നത് ചെറുകിട വൻകിട വ്യവസായങ്ങളായിരിക്കുമല്ലോ, അതൊക്കെ രജിസ്റ്റേർഡ് ആയിരിക്കുമല്ലോ. കള്ളത്തരത്തിൽ കൂടെ ഉണ്ടാക്കണമെങ്കിൽ ഈസി ആയിട്ട് പിടിക്കാമല്ലോ. എന്തുകൊണ്ടാണ് അവിടെ പോയിട്ട് റെയ്ഡ് നടത്തി അവരെ തടഞ്ഞാൽ പോരെ? പിന്നെ എന്തിനാണ് ഈ കടകളിൽ സാധനം കിട്ടാല്ലെങ്കിൽ പിന്നെ കടക്കാർ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ കീസൊന്നും. ഏ അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങോട്ടൊന്നും പോകാതെ ഇങ്ങനെ ഇത്രയും ഈ തലവേദനക്കുള്ള മരുന്ന് കൊടുക്കണതിന് പകരം നഖം വെട്ടി എന്ന് പറഞ്ഞ പോലെയാണ്. തലവേദനയ്ക്ക് നഖം വെട്ടി എന്ന് പറഞ്ഞ പോലത്തെ കാര്യമാണ് ചെയ്യുന്നത്. ആ തലവേദന അത് മരുന്ന് അങ്ങോട്ട് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ തല വെട്ടിയെടുത്താൽ പോരെ? അപ്പോൾ പ്രശ്നം തീർന്നില്ലേ?
ആ കമ്പനികളിൽ ഫാക്ടറികളിൽ പോവുക, എന്നിട്ട് പറയാം നിങ്ങൾ ഈ സാധനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ കമ്പനി അടച്ചു പൂട്ടല്ലേ, ഇവർക്ക് അധികാരമുണ്ടല്ലോ ആ കമ്പനി. പക്ഷെ എന്താണ്, അവിടുന്ന് പൈസ വാങ്ങിയിട്ട് അവർക്ക് ലൈസൻസ് പുതുക്കി കൊടുത്ത് അവിടുന്ന് കൈക്കൂലി മറ്റും മറിച്ചൊക്കെ വാങ്ങി സുഖിച്ച് ജീവിക്കുക. എന്നിട്ട് പിന്നെ പൊറാട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ചെറിയ കടയിൽ വന്നിട്ട് അവിടുന്നും കൈക്കൂലി വാങ്ങുക, ഇല്ലെങ്കിൽ ഇപ്പോൾ പൂട്ടും, അല്ലെങ്കിൽ അയ്യായിരം ഫൈൻ എന്നൊക്കെ പറഞ്ഞ് അവിടുന്നും കൈക്കൂലി വാങ്ങുക. അപ്പോൾ കൈക്കൂലി വാങ്ങലാണ് ഇവരുടെ പ്രധാന തൊഴിൽ. അല്ലാതെ കേരളം നന്നാകണമെന്നോ അല്ലെങ്കിൽ മാലിന്യം ഇല്ലാതാകണമെന്നോ ആഗ്രഹമൊന്നുമല്ല. പിന്നെ ഈ മാലിന്യം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാത്രമേ ഉള്ളൂ, വേറൊന്നും മാലിന്യമില്ല. എന്തൊക്കെ മാലിന്യങ്ങൾ റോഡിൽ ഇറങ്ങിയാൽ കാണാം. ഏ അപ്പോൾ അതൊന്നും അതൊന്നും പ്രശ്നമല്ല. ഈ കാർക്കിച്ചു തുപ്പുന്നത്, മുറുക്കി തുപ്പുന്നത്, ഇതൊന്നും മാലിന്യമല്ലേ? അതൊക്കെ നിരോധിക്കണ്ട. അങ്ങനെ എല്ലാതും നിരോധിച്ചാൽ പിന്നെ കേരളം യൂറോപ്പ് പോലെയാവും. പിന്നെ എല്ലാവരും യൂറോപ്പിൽ നിന്നൊക്കെ ജോലി വിട്ട് എല്ലാവരും കേരളത്തിലേക്ക് വരും ജീവിക്കാൻ, വരൂലേ? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാലേ ഒന്നും നടക്കാത്ത സംഗതികളാണ്. ഇത് കാലാകാലമായിട്ട് വെറുതെ, അതായത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ ജീവിതം നല്ല സുഖമാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മുനിസിപ്പാലിറ്റിയിൽ അവിടെയൊക്കെ ഇരിക്കണം, ഒരു ജോലിയില്ല. രാവിലെ ഇറങ്ങി വരിക, കുറച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് വീട്ടിൽ പോവുക, മാസം മാസം നല്ല ശമ്പളവും. എന്താണ് ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, ഒരു ലക്ഷത്തിനടുത്ത് ശമ്പളം വാങ്ങി ഇങ്ങനെ സുഖിച്ച് നടക്കുക, നിങ്ങൾ ജനങ്ങളെ എങ്ങനെ ഇടങ്ങറാക്കുക. ഇപ്പോൾ ഈ ആൾ പറഞ്ഞ പോലെ നേരെ ആ പിന്നെ ഇവർക്ക് അറിയണ്ടാവുമല്ലോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ഇവർക്ക് അറിയേണ്ടതല്ലേ എവിടേക്കാണ് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ഫാക്ടറികൾ, വ്യവസായങ്ങൾ, ചെറുകിട വൻകിട വ്യവസായം, ഇവർക്ക് അറിയണ്ടാവുമല്ലോ. അവിടെ പോയിട്ട് അത് ഫുള്ളാണ് അടച്ചു പൂട്ടുക. അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല? എന്നിട്ട് പിന്നെ ജനങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ ഗുണ്ടായിസം കളിക്കുക, എന്നിട്ടൊരു വാക്കും മാലിന്യം ഇപ്പം ഞങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു തരികിട കളിയും. ഇതാണ് സത്യത്തിൽ ഇങ്ങനെയാണ് എല്ലാ സംഗതിയും. ഇന്ത്യത്തെ മുഴുവൻ പൊറാട്ട് നാടകങ്ങളെ ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ പുരോഗമിക്കാത്തത്. വെറും വാചകവും തള്ളിമറിക്കൽസും അല്ലാതെ ഇന്ത്യയിലിപ്പോൾ ബാക്കി ഒന്നുമില്ല. ഏറ്റവും നന്നായി നടക്കുന്ന ബിസിനസ്സാണ് നുണ പറച്ചിലും പിന്നെ ഇങ്ങനെ ബഡായി അടിക്കലും ബണ്ടലടിച്ച് നടക്കുക, അല്ലാതെ വേറൊന്നും തന്നെ നടക്കുന്നില്ല. ഒരു മാലിന്യ നിർമ്മാർജ്ജനം ഇങ്ങനെ നടക്കാൻ പറ്റില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട് പിന്നെ ഓരോ വീട്ടിലും പിന്നെ അമ്പത് രൂപ വെച്ച് കൊടുക്കണം അത്രേ. ഒമ്പ അമ്പതും നൂറും ഇരുന്നൂറും ഓരോ സ്ഥലത്തിനനുസരിച്ചാണ്. അങ്ങനെ മാസം മാസം അതും വാങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ ഇവരുടെ ഈ നാടകവും കാണണം. എന്താ ചെയ്യുക? അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് പിന്നെ വെറും ഈ നാടകം മാത്രമാണ്. പ്ലാസ്റ്റിക് കീസ ഇല്ലാതാക്കിയത് കൊണ്ട് പ്ലാസ്റ്റിക് ഇല്ലാതാവുന്നില്ല. കുപ്പികൾ ഓരോരോ ഫാക്ടറി പ്ലാസ്റ്റിക് തന്നെ നിർമ്മിക്കുന്ന ടൺ കണക്കിന് മില്യൺ കണക്കിന് ടൺ പ്ലാസ്റ്റിക് തന്നെ നിർമ്മിക്കുന്ന ഫാക്ടറികൾ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അടച്ചു പൂട്ടണ്ട അങ്ങനെയാണെങ്കിൽ. അത് പ്ലാസ്റ്റിക് അവരുണ്ടാക്കിയാലേ ഇതൊക്കെ അങ്ങോട്ട് പിന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് വരുള്ളൂ. എന്തുകൊണ്ടാണ് അത് നിർത്താത്തത്? വലിയ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ പിന്നെ കമ്പനികൾ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ റോള് ക്വിൻ്റൽ ടൺ കണക്കിന് ഭാരമുള്ള റോളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
പിന്നെ ഇവിടെ പറയുന്നത് ഇപ്പോൾ വെള്ളത്തിൽ പ്ലാസ്റ്റിക് അംശം അംശം കൂടുതലാണെന്ന് പറയുന്ന ഒരാൾ. പിന്നെ വേറൊരാൾ പറയുന്നത് ലിംഗം തിരഞ്ഞ് നടക്കുന്ന സംഘമാണ് ഇതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇന്ത്യയിലാകെ കൃത്യമായി നടക്കുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത് ശിവലിംഗം തിരഞ്ഞെടുക്കുക, അല്ലാത്ത ഒക്കെ തന്നെ പുറത്ത് നടക്കുകയാണ്. ശിവലിംഗം കൃത്യമായിട്ട് മുസ്ലിം പള്ളിയുടെ അടിയിൽ വന്നാൽ കിട്ടും, അങ്ങനെ അത് മാത്രം നടക്കും കൃത്യമായിട്ട്. അല്ലാത്തൊക്കെ ഈ രൂപത്തിൽ അഴിഞ്ഞാൻ കൊഞ്ഞായി കിടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതി ഇതാണ്, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്ന് പറയുന്ന സംഗതി കേരളത്തിൽ നിന്നല്ല ലോകത്തെവിടെയും നടത്താൻ പറ്റില്ല. കാരണം അത്രക്കധികം കമ്പനികളാണ് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത്. ഈ പ്ലാസ്റ്റിക് വരുന്നത് തന്നെ വരുന്നത് വരുന്നത് തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വേസ്റ്റാണ്. ഒരു ദിവസം എത്ര ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലാണ് ഈ ലോകത്ത് കത്തിത്തീരുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് പ്ലാസ്റ്റിക്കായിട്ട് വരേണ്ടതല്ലേ, അത് വരുന്നു. അത് ഓരോരുത്തർ ഓരോ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം പിന്നെ പ്ലാസ്റ്റിക് ഇത് വരുന്നുണ്ട്, എന്താ അറിയോ, ഈ പിന്നെ ആസ്ബസ്റ്റോസ് ഉണ്ട്, അതിൻ്റെ പകരം ആൽഡറോ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതൊക്കെ പ്ലാസ്റ്റിക് അല്ലേ? അതൊരു കാലഘട്ടം കഴിഞ്ഞാൽ വലിച്ചെറിയില്ല ആൾക്കാർ, അതൊക്കെ കീറിക്കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നിരോ എല്ലാതും നിരോധിക്കും, നിരോധിക്കുമ്പോൾ എല്ലാം നിരോധിക്കണ്ടേ. അപ്പോൾ അതൊക്കെ ആ ബിസിനസ്സൊക്കെ പൊടി പൊടിക്കുകയാണ്. അതിൽക്കൊന്നും നോക്കാതെ ഇവരൊരു കീസായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആരോടാണ് ഈ ഈ ഡ്രാമ കളിക്കുന്നത്? പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, പള്ളിയുടെ മിന്നാരം പൊളിച്ചാൽ അത് ശിവലിംഗം നീണ്ടതാണ് എന്നിവർ പറഞ്ഞ് സ്ഥലം പിടിക്കും. അതൊക്കെ നടക്കും. ഇനി ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ ഇനി അതും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയുടെ അവസാന പ്രതീക്ഷ രാഹുൽജി എന്നൊരാൾ പറയുന്നുണ്ട്. ആ അതൊക്കെ അതങ്ങനത്തെ അങ്ങനെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതാണ് സീരിയസ് ഇഷ്യൂ, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം. അത് ലോകത്തെവിടെയും നടന്നിട്ടില്ല, പറച്ചിലല്ലാതെ. പിന്നെ ഇന്ത്യയിലെവിടെ നടക്കാനാണ്? സിംഗപ്പൂരിൽ പോയാൽ വരെ, ഞാൻ സിംഗപ്പൂരിൽ പോയിരുന്നു, അവിടെ വരെ പ്ലാസ്റ്റിക് കീസ് സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള സംഗതി. പക്ഷെ അവിടെ എന്താ വെച്ചാൽ അതൊക്കെ കൃത്യമായിട്ടൊരു പിന്നെ കച്ചറ ഡബിൽ ഇടണം, അവിടെ ഇവിടെ ഇടാൻ പറ്റില്ല, ആ കച്ചറ ഡബിൽ തന്നെ ഇടണം. പക്ഷേ കേരളത്തിലത് നടക്കൂലല്ലോ. കേരളത്തിലെല്ലാവരും ഭരണാധികാരികളല്ലേ, എല്ലാവരും അവരവരുടെ രാജാക്കന്മാരാണ്. നീ ആരാ ചോദിക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും തോന്നിയൊക്കെ ചെയ്യും. ഇപ്പം തന്നെ എവിടെ ഒരു പാർല ഒരു നിയമസഭയിൽ പിന്നെ എം എൽ എമാർ കാർക്കിച്ച് തുപ്പി, മുറുക്കാൻ തിന്നിട്ടേ കാർക്കിച്ച് തുപ്പിയിരിക്കുക. അതൊക്കെയാണ് സംസ്കാരം. അങ്ങനത്തെ രാജ്യത്ത് എന്തേ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം? അപ്പോൾ ഈ വക നാടകം കുറേ കാലേ നടക്കുന്നു, ഇതിനൊന്നും അവസാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.